മലയാളത്തിന് തീരാനഷ്ടം. പ്രണാമം അർപ്പിച്ച് കലാസാഹിത്യലോകം. പ്രശസ്ത ബാലസാഹിത്യകാരൻ ഉല്ലല ബാബു അന്തരിച്ചു. 72 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മൂന്ന് മടിയന്മാർ, മാന്ത്രിക കണ്ണാടി, ബാപ്പുജി കഥകൾ, തെസ്യൂസിൻ്റെ യാത്ര, 15 ബാലകഥകൾ എന്നിവയാണ് പ്രധാന കൃതികൾ. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് ലഭിച്ചു. ഉല്ലല ബാബുവിന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. 1976-ൽ ആദ്യ കഥ മനോരാജ്യം വാരികയിൽ പ്രസിദ്ധപ്പെടുത്തി. തുടർന്ന് നിരവധി കഥകളും നോവലുകളും എഴുതി. പ്രിയ സാഹിത്യകാരൻ്റെ അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.